S F ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീ ഇ അഫ്സലാണ് നമ്മോടൊപ്പം ചേരുന്നത്. അഫ്സൽ, സമരം ചെയ്യാനുള്ള സാഹചര്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും സീറ്റുകളുടെ ഒരു കുറവ് വന്നുകൊണ്ടാണ്. എന്താണ് അതിലൊരു വ്യക്തമായിട്ടുള്ള കണക്ക്?
ഈ അലോട്ട്മെന്റിന്റെ ഭാഗമായി വരുന്ന പല കണക്കുകളും ഊതി പെരുപ്പിച്ച കണക്കുകളാണ്. ഇവിടെ എം എസ് എഫും കെ എസ് യുവും ആ കണക്കാണ് ഉന്നയിക്കുന്നത്. മാധ്യമങ്ങളും പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്ന കണക്കാണ്. ഇവിടെ ആകെ മലപ്പുറത്ത് അപേക്ഷ വിദ്യാർത്ഥികളുടെ പ്ലസ് വൺ അപേക്ഷ വിദ്യാർത്ഥികളുടെ എണ്ണം എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വിദ്യാർത്ഥികളാണ്. അതിൽ ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾ നമ്മളെ ബോർഡറിലെല്ലാം കഴിയുന്ന പാലക്കാട്ടെയും മറ്റ് കോഴിക്കോട്ടെയും എല്ലാം ബോർഡറിൽ കഴിയുന്ന വിദ്യാർത്ഥികളുണ്ട്, മറ്റ് ജില്ലയിലെ വിദ്യാർത്ഥികളാണ്. അലോട്ട്മെന്റ് കിട്ടിയിട്ടും ഒന്നാം അലോട്ട്മെന്റും രണ്ടാം അലോട്ട്മെന്റും മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞ് അലോട്ട്മെന്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുക്കാത്ത പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളുണ്ട്. അവർ ഓൾറെഡി ഈ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞു അഡ്മിഷൻ എടുക്കാത്ത കാരണത്താൽ. ഇനി പ്രവേശനം ലഭിക്കാൻ ബാക്കിയുള്ളവർ ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികളാണ്. ഇനി മലപ്പുറം ജില്ലയിൽ ലഭ്യമായ സീറ്റുകൾ ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് സീറ്റുകളാണ്, അൺ എയ്ഡഡ് ഉൾപ്പെടെ. പക്ഷേ SFI എന്നും പറയുന്ന കാര്യം അൺഎയ്ഡഡ് സ്കൂളുകൾ പ്രോത്സാഹിപ്പിക്കരുത്, പരമാവധി സർക്കാർ വിദ്യാലയ വിദ്യാർത്ഥികൾ പഠിക്കണം, എയ്ഡഡ് വിദ്യാലയ വിദ്യാർത്ഥികൾ പഠിക്കണം എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ആ കണക്ക് SFI എടുക്കുന്നില്ല. പതിനൊന്നായിരത്തി എൺപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് ഇനി ഈ സീറ്റുകളുടെ കുറവാണ് ഇനി അൺഎയ്ഡഡ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവിടെ കുറവുള്ളത്. അതേസമയം തന്നെ ആരാണ് മലപ്പുറം ജില്ലയിൽ സർക്കാർ സ്കൂളിൽ ബാച്ച് അനുവദിക്കാതെ അൺഎയ്ഡഡ് സ്കൂൾ ബാച്ച് അനുവദിച്ചതെന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. എൺപത്തഞ്ച് ശതമാനവും ഇന്ന് മലപ്പുറം ജില്ലയിൽ കാണുന്ന പതിനൊന്നായിരത്തിലധികം വരുന്ന അൺഎയ്ഡഡ് സീറ്റുകളിൽ എൺപത്തഞ്ച് ശതമാനവും യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അനുവദിച്ചതാണ്. അന്ന് അവർക്കത് ഹലാലായിരുന്നു, ഇന്ന് അവർക്കത് ഹറാമാണ്.
അതായത് ഈ പതിനൊന്നായിരത്തിലധികം കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം വേണം അല്ലേ?
വേണം വേണം തീർച്ചയായും വേണം. അതിനധിക ബാച്ച് അനുവദിക്കണം. മലപ്പുറം ജില്ലയിൽ ഇനിയും ഹയർ സെക്കൻഡറി ആക്കി ഉയർത്താൻ കഴിയുന്ന ഇരുപതിലധികം ഹൈസ്കൂൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഹൈസ്കൂളുകളെ ഹയർ സെക്കൻഡറി ആക്കി ഉയർത്താനാകുമോ എന്ന് സർക്കാർ പരിശോധിക്കണം. ഇനി നാളെ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാർത്ഥികളുടെ യോഗം വിളിച്ചു എന്നാണ് മാധ്യമങ്ങളുടെ വാർത്ത പ്രകാരം മനസ്സിലാക്കുന്നത്. അങ്ങനെ യോഗം വിളിച്ചിട്ടില്ല, യോഗത്തിൽ പോയി അവിടെ വിഷയം അവതരിപ്പിക്കാനും അല്ലെങ്കിൽ മന്ത്രിയെ നേരിട്ട് വേറെ പോയി കണ്ട് അവതരിപ്പിക്കാനും SFI തീരുമാനിച്ചിട്ടുണ്ട്.
അത് അധിക ബാച്ച് ഇല്ലെങ്കിൽ സമരരംഗത്തിന് തുടരും.
സമരം തീർച്ചയായും തുടരും. കാരണം ഇവിടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഒതുങ്ങുന്ന രീതിയിൽ ബാച്ചുകൾ അനുവദിക്കേണ്ടതുണ്ട്.
അതാണ് SFIയുടെ നിലപാട്. പതിനൊന്നായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സീറ്റ് കണ്ടെത്തേണ്ടതുണ്ട്, അതിനധിക ബാച്ച് അനുവദിക്കേണ്ടതുണ്ട്. അതില്ലെങ്കിൽ സമരരംഗത്തിന് തുടരുമെന്നാണ് SFI വ്യക്തമാക്കുന്നത്. അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.